Hi friends, welcome back. ZAHRA'S FOOD DIARIESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നല്ല ടേസ്റ്റിയോട് കൂടിയിട്ടുള്ളത് നല്ല അടിപൊളി നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ പ്രോൺസ് ഫ്രൈ ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് കൂടി ഇടണം കേട്ടോ. അപ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീൻ ഇതാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. തലയോട് കൂടിയിട്ടാണ് ഞാൻ ഇത് മുഴുവനായിട്ടും എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാല തയ്യാറാക്കാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് അതിലേക്ക്. ഇനി ഒരു table spoon ginger garlic paste കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണ് നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പം ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തു. ഇനി പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മസാലക്ക് എത്രത്തോളം മസാല ചെമ്മീൻ, ഇപ്പം ഞാനെടുത്ത ചെമ്മീൻ കണക്കായിട്ടാണ് കേട്ടോ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മസാല ഇതുപോലെ ആക്കിയിട്ടുള്ളത്. കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഫ്രൈ ചെയ്യാതെയും ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ നമ്മുടെ ആ ഒരു പ്രോൺസ് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഇതാ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാല തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ ആ ഒരു ചെമ്മീൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ സവ ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഇട്ടാ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാം ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാം ഓയിലാകുമ്പോൾ നമ്മുടെ ആ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പാം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ. വെളിച്ചെണ്ണേനെക്കാട്ടിയും കൂടുതൽ ഞാൻ ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാറ്. കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഓയിലിൽ പൊരിച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ മുഴുവനായിട്ടും ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അടിയും പുറമൊക്കെ ഒന്ന് ഫ്രൈ ആവുന്നവരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യുക. നല്ലോണം മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് ഈ ഫ്രൈ തമ്മിൽ കുറച്ചുകൂടി വേവുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്നും ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വേവുന്ന ആ ഒരു ടൈം നല്ലോണം കരിച്ചെടുക്കണ്ട കേട്ടോ. നമ്മുടെ ഈ ഒരു പ്രോൺസ് ഒരു മീഡിയം സൈസ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് മുഴുവനായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അടിയും പുറം നല്ലോണം കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ കരിഞ്ഞു പോകുമ്പോൾ ഇത് ഒന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് ഫ്രൈ ഒന്ന് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ ബൗളിലേക്ക്.
അങ്ങനെ ഇതാ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഞാൻ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാനിലേക്കാണ് കേട്ടോ നമ്മൾ മസാല തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇങ്ങനെ മസാല തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു മസാലക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് സാധാ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ടിയും, പിന്നെ കുറച്ച് നമ്മുടെ പെരിഞ്ജീരകവും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ സവാള മൂന്ന് മീഡിയം സൈസ് വലിയ സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യട്ടെ. ഈ ഒരു ടൈമിൽ നല്ലൊരു മണമാണ് നമ്മുടെ ആ ഒരു മസാലക്കെട്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സായി നല്ലൊരു ഒരു നല്ല സോഫ്റ്റായി വരുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്കിതിലേക്ക് മൂന്ന് മീഡിയം വലിയ സവാ ടൊമാറ്റോ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് വേവാനായിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നാല് വലിയ പച്ചമുളകും പിന്നെ ഇഞ്ചി ഒരു പകുതി ഇഞ്ചിയും പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും കൂടിയിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നല്ല രീതിയിൽ വേവുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു മിക്സ് ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. അതൊന്ന് മൂടിയെടുത്തതിന് ശേഷം കേട്ടോ. ഇനി അതിലേക്ക് ഉടഞ്ഞു വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ബിരിയാണി മസാലയാണ് കേട്ടോ. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മുടെ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നത്. ഈ ബിരിയാണി മസാല എല്ലാത്തിനും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മിക്സ് ആക്കി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണി മസാലയാണ് കേട്ടോ. ഇനി എന്താ മല്ലിയില പുതിനയില ഇതുപോലെ ഒരു പിടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിലേക്ക് ഒരു മൂന്നാല് നമ്മുടെ ആ ചെമ്മീൻ്റെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്നാല് ചെമ്മീൻ ഇതാ ഇതുപോലെ ഒന്ന് തലയില്ലാത്ത ചെമ്മീനായിട്ട് ഇതുപോലെ ഒന്ന് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മസാല ഇവിടെ ഒന്ന് ഞാൻ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബിരിയാണി വെക്കാനായിട്ട് രണ്ട് table spoon R K G വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് മിസ്സായി പോയതാണ് കേട്ടോ വീഡിയോ. പിന്നെ അതിലേക്ക് കോക്കനട്ട് ഓയിലാണ് സാധാരണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആയിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരമുറി സവാള ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ടൈമിലല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്, നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സവാള കേട്ടോ നമുക്ക് നല്ലതൊന്ന് ഫ്രൈ ആവുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇത് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതിൽ നിന്നും കോരി മാറ്റണം കേട്ടോ. അപ്പൊ ഇത് ഓയിലിൽ വെക്കുന്നിടത്തോളം ചൂടായിട്ട് വരിക. ഇനി ഇതിലേക്ക് നമ്മുടെ കാഷ്യൂ കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ദമ്മിട്ട് എടുക്കുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ ഇത് എടുക്കുന്നത്. നമ്മുടെ ഈ കിസ്മിസ്, സവാള ഇതൊക്കെ ഫ്രൈ ആക്കിയിട്ട് വെക്കുന്നത് കേട്ടോ, അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ആ ഓയിലിൽ തന്നെ നമ്മൾ ആ വറുത്തെടുത്ത് കോരി ആ ഓയിലിൽ തന്നെ നമ്മൾ നമ്മുടെ ആ ഒരു വറുത്തിട്ടാണ് കേട്ടോ നമ്മളിപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ വറുത്തിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ കൈമ റൈസ് ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അരിപ്പയിലേക്ക്. ഇനി ഗ്രാമ്പു പട്ടത ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മറന്നു പോയതാണ് കേട്ടോ. അപ്പൊ ഇത് വെളിച്ചെണ്ണ ചൂടായ പാടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നമ്മുടെ ആ ഒരു നെയ്ച്ചോറിന്റെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക. നല്ലൊരു എന്ന് പറയുന്ന അരി അപ്പുറപ്പുറം ഒട്ടിപ്പിടിക്കുകയോ നമ്മുടെ ചോറ് കട്ട പിടിക്കുകയോ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ബിരിയാണി വെക്കുന്ന ടൈമിൽ ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നല്ല രീതിയിൽ മണമൊക്കെ വന്ന ആ ടൈമിലേക്ക് ഇതിലേക്ക് വറവൊക്കെ വന്ന ആ സമയത്താണ് കേട്ടോ ഒരു ഒരു ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ക്യാരറ്റ് ഓപ്ഷനിലാണ്, ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ നമ്മളെ ബിരിയാണിക്ക്. നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ അരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ഒരു കപ്പ് അരി അരിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിന് ജീരകശാല നല്ല ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുന്ന അരി കേട്ടോ, പച്ചരിയല്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇപ്പോൾ എടുത്തത് കൈമ അരിയാണ്, കൈമന്റെ അരിയാണ് കേട്ടോ, വയനാട് കൈമന്റെ അരിയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഒരു ബിരിയാണിക്ക്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ വെള്ളമൊക്കെ ആയതിനു ശേഷം ഇതാ പിന്നെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ, കാരണം നെയ്ച്ചോറ് വെക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ദമ്മെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ നമുക്ക് പകുതി ചോറ് ഇതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് ദമ്മിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പകുതി ചോറ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദമ്മെടുക്ക ഇടുന്നതിന് മുന്നായിട്ട് തന്നെ ആ ഒരു ബൗളിലുള്ള നമ്മുടെ ആ ഒരു പാനിലുള്ള ചോറ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. അപ്പൊ അടിയെല്ലാം ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് ഇതാക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേഗം തന്നെ അടുക്കി പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിലൊന്നും നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഫ്രൈ ചെയ്ത് നമ്മുടെ പ്രോൺസ് അവിടെ മാറ്റി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മസാല ഇതിലേക്ക് മുഴുവനായിട്ടും ഒന്ന് ആക്കിയിട്ടെടുക്കുക ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇതുപോലെ മുഴുവനായിട്ടും നമുക്കൊന്ന് എല്ലായിടത്തും ആവുന്ന വിധം മസാല എത്തുന്ന വിധം നമുക്കിതൊന്ന് ഒന്ന് ചിക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല രീതിയിലൊന്ന് ചിക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മളെ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ഇതിന്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാലെണ്ണം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, മൂന്നാലെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പ്രോൺസ് അതിന്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ദമ്മിട്ടെടുക്കുമ്പോൾ നമ്മൾ പൊട്ടിപ്പോകും അങ്ങനത്തെ ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ബാക്കിയുള്ള ചോറ് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതിന്റെ മുകളിലേക്ക് ഗരം മസാല, പിന്നെ നമ്മുടെ മല്ലി പുതിന ഇല കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടില്ലേ നമ്മൾ ആ ഒരു കിസ്മിസ്, നമ്മുടെ സവാള, ഇത് മുഴുവനും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ആ ഒരു വറുത്ത് കോരി ആ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ആ ഒരു ബിരിയാണി കിട്ടുക. തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അരമണിക്കൂറെങ്കിലും ഇതുപോലെ തന്നെ ദമ്മിട്ടിട്ട് എടുക്കണം കേട്ടോ. അരമണിക്കൂർ മിനിമം എങ്കിലും ദമ്മിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. എങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു ചെമ്മീനെ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പിന്നെ ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കണം മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല മറ്റൊരു റെസിപ്പി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye.